എത്തി ഒമ്പത് മുപ്പത്തി ആറ് എൺപത്തി ആറ് മുപ്പത്തി ആറായി അയ്യായിരത്തി മൂന്ന് മുപ്പത്തി ഒമ്പത് എൺപത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് എൺപത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്നായി അഞ്ഞൂറ് ഒന്ന് പതിനേഴ് എൺപത് പൂജ്യമൂന്ന് എൺപത്തേഴ് ആയി അയ്യായിരം ഒന്ന് പത്ത് എഴുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തി ആറ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റാറ് ഇരുപത്തൊമ്പതായി അയ്യായിരം ഒന്ന് തൊണ്ണൂറ്റൊമ്പത് അറുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് എൺപത്തി ആറ് പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റെട്ടായി രണ്ടായിരം ഒന്ന് ഇരുപത്തി ഏഴ് എഴുപത്തി ഒമ്പത് ഇരുപത്തിയേഴ് തൊണ്ണൂറ്റിയായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തി ആറ് നാൽപ്പത് നാൽപ്പത് തൊണ്ണൂറ്റിയായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് നാല്പത്തി അഞ്ച് അമ്പത്തി മൂന്ന് അറുപത്തിനാലായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റെട്ട് ഇരുപത് അറുപത്തെട്ട് പൂജ്യം രണ്ടായി അഞ്ഞൂറ് ഒന്ന് പൂജ്യമൂന്ന് അറുപത്തൊന്ന് അറുപത്തി മൂന്ന് പത്തായി അഞ്ഞൂറൊന്ന്

ഇരുപത്തി ഒമ്പത് ഏ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് ഏതെങ്കിലും നമ്പർ നോക്കാം കൊടുക്കുന്ന മാത്രമാണ് മാത്രം എടുക്കുക ചാൻസ് പൂജ്യം ആറ് എഴുപത്തി ഒമ്പത് അറുപത്തി എഴുപത് തൊണ്ണൂറ്റൊന്ന് പതിനഞ്ച് എൺപത് അമ്പത്താറ് ഇരുപത്തഞ്ച് നാൽപ്പത്തൊമ്പത് ഇരുപത്തിരണ്ട് അൻപത് അറുപത്തൊന്ന് എൺപത് പത്തൊൻപത് പതിനേഴ് അപ്പം അറുപത് പത്ത് അറുപത്തി ഒന്ന് പത്തൊൻപത് ഇരുപത്തിനാല് ഇരുപത്തൊമ്പത് അൻപത്തൊന്ന് അമ്പത്താറ് ഇരുപത്തഞ്ച് അറുപത്തൊൻപത് ൊമ്പത് എഴുപത് എന്നീ ചാൻസ് സംഭരണികളാണ് സ്ത്രീ ശക്തി പാർട്ട് ചാൻസ് സംഭരണികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാനൽ സംഭവമായി വിടവരാം ഈ വേർഡ് ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക